Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഞാനിപ്പോൾ കുറേ ദിവസമായാലും ഒരു സ്റ്റഡി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ വലിയ രീതിക്ക് പഠിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ക്ലാസ്സൊക്കെ നല്ല രീതിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് സ്കൂൾ വിട്ട് വരും, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ എന്തെങ്കിലും ഹോംവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നെ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കും, സ്കൂളിൽ പോകും, വരും. ഇത് തന്നെയാണ് നടക്കുന്നത്. കാര്യമായിട്ട് പഠിക്കുന്നതൊന്നും ഇപ്പം അങ്ങനെ നടക്കുന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ടായിരുന്നു ഞാൻ ചെയ്യാത്തത്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാബൊക്കെ സ്റ്റാർട്ട് ചെയ്തു, പ്രാക്ടിക്കൽ ലാബൊക്കെ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് കമന്റിൽ അറിയിക്കുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലേ, എന്റെയും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാം. So let's start. ഞങ്ങൾക്ക് ഈ ഒരു കഴിഞ്ഞ വീക്കിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. കെമിസ്ട്രിയും ഫിസിക്സും ആണ് സ്റ്റാർട്ട് ചെയ്തത്. ലാബ് ലാബാണ്. പിന്നെ എന്താണ്, ഞങ്ങൾക്ക് ഫസ്റ്റ് ഞങ്ങൾക്ക് സോൾട്ട് അനാലിസിസിന്റെ ഒക്കെയാണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അന്ന്, അതിന്റെ ഒരു ഷീറ്റ് ഓഫ് പേപ്പർ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായില്ലേ. അപ്പൊ അതിലുള്ള എക്സ്പെരിമെന്റ്സ് ഒക്കെയാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ ഫിസിക്സിൽ അതുപോലെ തന്നെ first cycle of experiments miss അയച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ മൊമെന്റ് ബാറൊക്കെ ആയിരുന്നു ചെയ്തത്. ഞങ്ങൾക്ക് ഈ ഒരു വരുന്ന ഇനി വരുന്ന ആഴ്ചയിൽ ഞങ്ങൾ കുറേ ടെസ്റ്റ് പേപ്പറുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മാത്സ് ഉണ്ട്, ബോട്ടണി ബോട്ടണി ഇല്ല, സുവോളജി ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ഇതിന്റെയൊക്കെ ടെസ്റ്റ് പേപ്പർ ഉണ്ട്. അപ്പൊ അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോ ഇന്ന് ഇരുന്നതാണ് സാറ്റർഡേ. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്തതും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇത്രയും ദിവസം അങ്ങനെ അത്ര രീതിക്ക് പഠിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്നും നാളെ നല്ല രീതിക്ക് പഠിക്കാനുണ്ട്. പിന്നെ കുറെ ഒരു മാത്സ് ഓൾറെഡി ഒരു ടെസ്റ്റ് പേപ്പർ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഡിറ്റർമിനൻസിന്റെ ടെസ്റ്റ് പേപ്പർ ആണ്. ഇനി പ്ലസ് വൺ ആർക്കൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തല്ലേ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ക്ലാസ് ഒക്കെ? ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തായിരിക്കും. ഇപ്പൊ സയൻസ് എടുത്തവരൊക്കെ ഉണ്ടാകും, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് മനസ്സിലാകുന്നുണ്ടോ? സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ഓക്കെ ആയിക്കോളും. പ്ലസ് വണ്ണ് വലിയ കുഴപ്പമില്ല. പ്ലസ് ടു ആണ് നല്ല ടഫ്, ഒരുപാട് പഠിക്കാനുള്ളത്, പ്രാക്ടിക്കൽസ് ഒക്കെ വരുന്നതും. പിന്നെ ടെൻത്തുകാരുണ്ടാകും, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ പഠിപ്പിച്ച അത്യാവശ്യമായിട്ടുണ്ടാകും. നിങ്ങൾക്കും എന്നെ പോലെ സാറ്റർഡേ സൺഡേ മാത്രമാണ് പഠിക്കാൻ ടൈം കിട്ടുന്നത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ ഒരുപാട് നേരത്തെ എഴുന്നേറ്റ് രാവിലെയൊക്കെ പഠിക്കാനിരിക്കുവാണെങ്കിൽ ചിലപ്പോൾ ടൈമൊക്കെ കിട്ടുമായിരിക്കും. ഞാനിതുവരെ അങ്ങനെ ഇരുന്നിട്ടില്ല, മടിയായതുകൊണ്ട്. പക്ഷേ ഇനി ഇരിക്കേണ്ടി വരും. പിന്നെ എന്താണ് ഗൈസ്, നിങ്ങൾക്കൊക്കെ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താണ് അംബിഷൻ? അധികം ആളുകൾക്കും നീറ്റൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ആഗ്രഹം. എന്നാൽ കുറെ പേർക്കൊക്കെ, എനിക്കിപ്പം പ്രത്യേകിച്ച് ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. എന്നെ പോലെ കുറെ പേരുണ്ടാകും എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചി ആലോചിക്കുന്നവരൊക്കെ. ഞാൻ ഇപ്പോഴും കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ടെൻത്തുകാരാണെങ്കിൽ കണ്ടോളൂ, നിങ്ങൾക്കും ഉപകാരമാകുന്നതായിരിക്കും. ഗൈസ്, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നൊരു അംബീഷൻ ഒന്നും ആകാത്ത ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്ത ഒരാളാണെങ്കിലും നിങ്ങൾക്കൊക്കെ അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമുക്കറിയാലോ, ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. നിങ്ങൾ ഹെൽത്ത് കെയറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാലോ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് Emversity എന്ന് പറയുന്നത്. Emversity ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇവർ M L T, anaesthesia and operation theatre technology, emergency and trauma care technology, dialysis technology ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ എംവേഴ്സിറ്റിക്ക് ഇന്ത്യയിൽ ഒരുപാട് സെന്ററുകളുണ്ട്. അതിൽ കേരളത്തിലെ കൊച്ചിയിലാണ് ഒരു സെന്റർ വരുന്നുള്ളത്. അത് മാത്രമല്ല, Emversity പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾക്ക് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള സ്റ്റൈപ്പൻഡ് കിട്ടും. പിന്നെ നാക് എ പ്ലസ് ഗ്രേഡഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇവർ ഡിഗ്രി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതുകൂടാതെ Emversity സ്കോളർഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ NEET score and plus two പെർസെൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പും കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഏത് സ്ട്രീമാരാണെങ്കിലും പ്ലസ് ടു പാസ് ആയിട്ടുണ്ടായാൽ മതി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എംവേഴ്സിറ്റിയിൽ ചേരാനായിട്ട് നീറ്റ് പോലെയുള്ള നാഷണൽ എക്സാംസ് ഒന്നും ക്രാക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
Emversity സെന്റേഴ്സ് എന്ന് പറയുന്നത് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോംസ് ആണ്. പിന്നെ നിങ്ങൾ ഗ്രാജുവേറ്റ് ചെയ്യുമ്പോൾ ഒരു ഫ്രഷർ ആയിട്ടായിരിക്കില്ല, two years of work experience വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഇവർ റെസ്യൂം ആൻഡ് ഇന്റർവ്യൂ അസിസ്റ്റൻസ് തരുന്നതായിരിക്കും. Industry exposure and dedicated placement ടീമാണ് ഇവരുടെ. ഇതിന്റെ ഡീറ്റെയിൽസും ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ എനിക്ക് മാത്സിൽ ഇതേ മെട്രിസസിന്റെ ഈ ഒരു ചാപ്റ്റർ എനിക്ക് എക്സാം ഓൾറെഡി കഴിഞ്ഞു. ഇനി അടുത്ത ഡിറ്റർമിനൻസ് ആണ് ഞങ്ങൾക്ക് ടീച്ചർ സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഇതിന്റെ എക്സാം ആണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് മാത്സിന് ടിപ്സ് പറയോ. മാത്സിന് എൻ്റെ ടീച്ചർ തന്നെ പറഞ്ഞ നല്ലൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടീച്ചർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്സിൽ നമ്മൾ ചെയ്യേണ്ടത് കുറേ പ്രോബ്ലംസ് എടുത്ത് ഒരുപാട് വലിച്ചു വാരി ചെയ്യുന്നതിലല്ല കാര്യം. നമ്മൾ കോൺസെപ്റ്റ് എന്താണെന്ന് വളരെ ക്ലിയർ ആക്കിയിട്ട് മനസ്സിലാക്കുക. ഒരു ചെറിയ തിയറങ്ങൾ പോലും നമ്മൾ വളരെ രീതിക്ക് കറക്റ്റ് ആക്കിയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു പ്രോബ്ലം തന്നാലും ആ ഒരു കോൺസെപ്റ്റ് കോൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മിസ് പറഞ്ഞത്. അത് വളരെ കറക്റ്റാണ്. നിങ്ങളും അങ്ങനെ നിങ്ങൾക്ക് എന്താണോ പഠിക്കാനുള്ള ആ സംഭവം മനസ്സിലാക്കിയിട്ട് പ്രോബ്ലംസ് എടുത്ത് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ പഠിച്ചു എന്നാണ് അർത്ഥം. അല്ലാതെ നമ്മൾ ചുമ്മാ എന്താണെന്ന് മനസ്സിലാക്കാതെ കുറേ പ്രോബ്ലംസ് ചെയ്തിട്ട് അതിൽ കാര്യമില്ല. അപ്പൊ നിങ്ങൾ ഇനി ചെയ്ത് പഠിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഗൈസ്, നിങ്ങൾ പ്ലസ് വണ്ണിന് കാര്യം ഇതൊന്നും കണ്ട് പേടിക്കേണ്ട ഗൈസ്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്കറിയാലോ ക്ലാസ് തുടങ്ങാൻ ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ ലേറ്റ് ആയിരുന്നു. അപ്പോൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഓഗസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. പ്ലസ് വൺ സിമ്പിളാണ്, നിങ്ങൾക്ക് പഠിച്ചാൽ എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റും. ഇത് കുറച്ചും കൂടി കഷ്ടപ്പെടണം പ്ലസ് ടു ആകുമ്പം. അപ്പോൾ ഇത് ഞാൻ അടുത്തത് ഏതൊക്കെയാണ് പഠിക്കാനുള്ള കാണിച്ചു തരാം. മാത്സിൽ അല്ല കെമിസ്ട്രിയിൽ ഈ ഇലക്ട്രോ കെമിസ്ട്രി ഇപ്പം എടുക്കുന്നുണ്ട്. സൊല്യൂഷൻസ് കഴിഞ്ഞു, ഇനി അതിൻ്റെ ടെസ്റ്റ് പേപ്പറാണുള്ളത്. അടുത്ത കെമിക്കൽ കൈനറ്റിക്സ് ഇത് സ്റ്റാർട്ട് ചെയ്തു ജസ്റ്റ്. ഇനി ഫിസിക്സിൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ second chapter teacher just start ചെയ്തു. ടീച്ചർ പറഞ്ഞു, ടീച്ചർ കുറച്ചും ഞങ്ങൾക്ക് കുറച്ച് ക്ലാസ്സുകളൊക്കെ കുറേയൊക്കെ ലീവ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ ഞങ്ങൾക്ക് സ്ലോ ആയിരുന്നു പഠിപ്പിക്കുന്നത്. അങ്ങനെ ടീച്ചർ സെക്കൻഡ് ചാപ്റ്റർ വേഗം സ്റ്റാർട്ട് ചെയ്തു. ഇനി അടുത്തത് ഫസ്റ്റിന്റെ ടെസ്റ്റ് പേപ്പറാണ് പറഞ്ഞിട്ടുള്ളത്. സുവോളജിയിൽ ഈ ഒരു ചാപ്റ്റർ ഞങ്ങൾക്ക് ടെസ്റ്റ് പേപ്പർ ഉണ്ട്. അങ്ങനെ എല്ലാത്തിലും ഉണ്ട്. സുവോളജി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി, മാത്സ്, ബോട്ടണി. തിങ്കളാഴ്ച വരുമ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും. അങ്ങനെ എല്ലാം പഠിക്കാനുണ്ട് ഗൈസ്. ഞാൻ എന്തായാലും തുടങ്ങട്ടെ. നോട്ട് ചെയ്താൽ അങ്ങനെ ഇല്ല. ഫസ്റ്റ് ഇന്ന് ഞാൻ മാത്സ് ആണ് കൂടുതൽ ചെയ്യുന്നത്. നാളെ ഫിസിക്സും കെമിസ്ട്രിയും ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. സുവോളജി ഇന്ന് രാത്രി പഠിക്കണം എന്നാണ്. എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ചെയ്യട്ടെ എന്തായാലും.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഒരുപാട് നോട്ടുകളൊന്നും ഇല്ലായിരുന്നു പ്ലസ് വണ്ണിൽ. ഇപ്രാവശ്യം നോട്ട് എഴുതിപ്പിക്കുന്നു എന്നല്ല, ഒരുപാട് നോട്ട്സ് വാങ്ങിച്ചു. കാരണം ലാബിന്, പ്രാക്ടിക്കൽ ലാബിന് വേറെ റഫ് റെക്കോർഡ്, അങ്ങനെ പിന്നെ കുറേ കുറേ ആയിട്ട് ബുക്സ് ഒക്കെ ഒരുപാട് വാങ്ങിച്ചു. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഞാൻ ഞാൻ അധികം ബുക്കൊന്നും കൊണ്ടുപോകാനുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചത് ഈ ചെറിയ ബാഗുമായിരുന്നു. എന്നിട്ട് ഒരുപാട് ബുക്കും റെക്കോർഡൊക്കെ കൊണ്ടുപോകാൻ വരുന്നുണ്ട്. ഞാൻ വലിയ ബാഗ് എടുത്തിട്ടാണ് റെക്കോർഡുള്ള ദിവസം കൊണ്ടുപോകാറ്. അയ്യോ, ആകെ പെട്ടുപോയി. എന്തായാലും എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞായിരുന്നു പ്ലസ് ടുവിലേക്ക് ഇത്ര ചെറിയ ബാഗ് മതിയോ എന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ്, പിന്നെ ഇപ്പൊ ലാബൊക്കെ സ്റ്റാർട്ട് ചെയ്തിന്. ഞങ്ങളുടെ മാത്സ് ലാബ് കുറച്ച് ഓഗസ്റ്റിലൊന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞത്. നിങ്ങൾക്ക് എപ്പോഴാണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു ലാബൊക്കെ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കമന്റിൽ അറിയിക്കുക.
ഗൈസ്, കഴിഞ്ഞ സാറ്റർഡേ സൺഡേ അപ്പോൾ ഞാൻ എന്തായിരിക്കും ചെയ്തതെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. നിങ്ങൾക്കറിയാലോ ഞങ്ങൾക്ക് റെക്കോർഡ് നേരത്തെ തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ ഒക്കെ റെക്കോർഡൊക്കെ വരയ്ക്കാനുണ്ടായിരുന്നു, ഒരുപാട് നേരം അതിനുണ്ടായിരുന്നു. ബോട്ടണി ആയിരുന്നു ഞാൻ വരയ്ക്കുന്നുണ്ടായത് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഈ ആഴ്ച എനിക്ക് സുവോളജിയും കിട്ടിയിട്ടുണ്ട്. കെമിസ്ട്രി ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച വരയ്ക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഓൾറെഡി വരച്ച് കഴിഞ്ഞതായിരിക്കും അല്ലേ. പിന്നെ അത് മാത്രമല്ല മാത്സും ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. മാത്സ് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഒരു ചാപ്റ്ററിൻ്റെ കഴിഞ്ഞു എന്ന്. അത് കഴിഞ്ഞ ശനി ഞായറായിരുന്നു ഞാൻ പഠിച്ചത്. ഇനിയിപ്പോൾ ഇത് സുവോളജി ഒരുപാട് വരയ്ക്കാനുണ്ട്. എന്തായാലും പെട്ടെന്ന് തീർക്കണം. രണ്ട് സുവോളജിയും ബോട്ടണി ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ളത് ഓണം വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോഴാണ്. അപ്പോൾ എന്തായാലും ടൈമുണ്ട്, എന്നാലും ഞാൻ പെട്ടെന്ന് വരയ്ക്കാം, കാരണം കുറച്ച് കഴിയുമ്പോൾ നല്ല ബിസിയാകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ റുട്ടീൻ എങ്ങനെയാണ് എങ്ങനെയാണ് പോകുന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എന്തായാലും കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനത്തെ വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. Bye bye.